Pahalgam ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ദൗത്യം വിജയിച്ചതിൽ രാജ്യം ഒന്നടങ്കം ആഹ്ലാദത്തിലാണ്. സാധാരണക്കാർക്കോ സൈനിക കേന്ദ്രങ്ങൾക്കോ യാതൊരു നഷ്ടവും വരുത്താതെ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈനികർ തകർത്തത്. ശത്രുവിനോട് പോലും മാന്യമായി പെരുമാറണമെന്ന ഇന്ത്യൻ സംസ്കാരം അൻപത്തിനാല് വർഷം മുൻപ് നമ്മുടെ സേന പ്രകടിപ്പിച്ചത് എങ്ങനെയെന്ന് ലോകം കണ്ടറിഞ്ഞതാണ്. അൻപത്തിനാല് വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്ന് മുതൽ ഡിസംബർ പതിനാറ് വരെ നടന്ന ഇന്ത്യ പാക് യുദ്ധമാണ് ബംഗ്ലാദേശ് എന്ന രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ ഇരുപതിന് സ്വതന്ത്ര ഇന്ത്യ നിലവിൽ വരുന്നതിന് മുൻപ് ബംഗാൾ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഇന്ത്യയിൽ നിന്ന് വേറിട്ടൊരു സ്വതന്ത്ര രാഷ്ട്രമാവണമെന്ന് പ്രഖ്യാപിക്കുന്ന പ്രമേയം പാസാക്കുകയുണ്ടായി. എന്നാൽ ജൂലൈ ഏഴാം തീയതി സിൽഹൈറ്റിൽ വെച്ച് നടപ്പിലാക്കപ്പെട്ട ഒരു റഫറൻഡം കിഴക്കൻ ബംഗാളിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും ഉപഭൂഖണ്ഡത്തെ രണ്ടാക്കി വിഭജിച്ചു. കിഴക്കും പടിഞ്ഞാറുമുള്ള വേറിട്ട ഭാഗങ്ങളായി പാകിസ്ഥാൻ എന്ന രാജ്യം നിലവിൽ വന്നു. തുടക്കം മുതലേ ഇവ രണ്ടും ഒത്തുപോയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ചിൽ പടിഞ്ഞാറൻ പാകിസ്ഥാൻ കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാളി സംസാരിക്കുന്നവരെ അടിച്ചമർത്താൻ ശ്രമിച്ചു. കൂട്ടക്കൊലകൾ, ബലാത്സംഗം, അഭയാർത്ഥി പ്രശ്നം എന്നിവയ്ക്കൊക്കെ ഇത് കാരണമായി. ഏകദേശം പത്ത് ദശലക്ഷം ബംഗാളികൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രശ്നത്തിൽ ഇടപെടുകയും കിഴക്കൻ പാകിസ്ഥാനെ മോചിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബറിൽ പാക് ഇന്ത്യ യുദ്ധമുണ്ടാകുന്നത്. ഈ യുദ്ധത്തിൽ പാകിസ്ഥാൻ തോൽക്കുകയും ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കുകയും ചെയ്തു. തുടർന്ന് സമാധാനം നിലനിർത്താൻ ഇന്ത്യയും പാകിസ്ഥാനും ഷിംല കരാർ ഒപ്പുവെച്ചു. ഉഭയകക്ഷി ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് സമാധാനപരമായി പരിഹാരം കാണാൻ കരാർ പ്രകാരം തീരുമാനിച്ചു. നിയന്ത്രണ രേഖയ്ക്കും അംഗീകാരം നൽകി. യുദ്ധത്തിന്റെ അനന്തരഫലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം തൊണ്ണൂറ്റി മൂവായിരത്തിലധികം പാകിസ്ഥാൻ സൈനികർ യുദ്ധത്തടവുകാരായി മാറി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ കീഴടങ്ങലാണ് ഇത്. യുദ്ധത്തിന്റെ പതിമൂന്നാം ദിവസം, അതായത് ഡിസംബർ പതിനാറിന് പാകിസ്ഥാൻ ആർമിയുടെ തലവനായ ജനറൽ അമീർ അബ്ദുള്ള നിയാസിക്ക് അദ്ദേഹത്തിന്റെ പരിചയക്കാരനായ ഒരു ഇന്ത്യൻ കമാൻഡർ ഒരു കുറിപ്പ് കൊടുത്തയച്ചു. കുറിപ്പ് ഇങ്ങനെയായിരുന്നു: പ്രിയമുള്ള അബ്ദുള്ള, ഞാനിവിടെയുണ്ട്. കളി അവസാനിച്ചു. നിങ്ങൾ കീഴടങ്ങുന്നതാണ് നല്ലത്. ഞാൻ നിങ്ങളെ സുരക്ഷിതമായി കാത്തുകൊള്ളാമെന്നാണ് കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. നിയാസിയുടെയും അയാളുടെ സൈന്യത്തിന്റെയും കീഴടങ്ങൽ ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ ആർമിയിലെ തലവനായിരുന്ന ജനറൽ സാം മനേക് ഷാ തന്റെ സേനയിലെ കിഴക്കൻ കമാൻഡ് ചീഫായിരുന്ന ജനറൽ ജെ ആർ എഫ് ജേക്കബിനെ കീഴടങ്ങൽ നടപടികൾ നടപ്പിലാക്കാൻ ധാക്കയിലേക്ക് ഹെലികോപ്റ്ററിൽ പറഞ്ഞയച്ചു. ധാക്കയിലെത്തിയ ജനറൽ ജേക്കബ് പാകിസ്ഥാൻ ആർമി ചീഫായ നിയാസിനെ ഫോണിൽ വിളിച്ച് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ കീഴടങ്ങുമെന്ന് ആരാണ് പറഞ്ഞത്? ഞാൻ ധാക്കയിലെത്തിയത് വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാനാണ് എന്നായിരുന്നു നിയാസിന്റെ മറുപടി. അവസാന നിമിഷത്തിലും കള്ളക്കളി കളിക്കാൻ ഒരുങ്ങിയ നിയാസിനോട് ജനറൽ ജേക്കബ് അല്പം ശബ്ദമുയർത്തി ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾ കീഴടങ്ങിയേ പറ്റൂ. നിങ്ങളുടെയും കുടുംബത്തിന്റെയും സുരക്ഷയും ഭദ്രതയും ഞാൻ ഉറപ്പാക്കാം. നിങ്ങൾ കീഴടങ്ങുന്നില്ല എങ്കിൽ ഞാൻ കൈകഴുകി മാറും. ഭവിഷ്യത്തുകൾ അനുഭവിക്കുക തന്നെ. ഞാൻ നിങ്ങൾക്ക് അരമണിക്കൂർ സമയം തരാം. അതിനുള്ളിൽ കീഴടങ്ങാൻ ഒരുങ്ങുക. അതല്ലെങ്കിൽ ധാക്കയിൽ ബോംബിട്ട് നിങ്ങളുടെ സൈന്യത്തെ തകർത്ത് ഇല്ലാതാക്കും. ഇത് പറഞ്ഞ ജനറൽ ജേക്കബ് ഫോൺ കട്ട് ചെയ്തു. ഇന്ത്യൻ സൈന്യത്തിന്റെ ഭീഷണിയേറ്റു. ജനറൽ നിയാസ് കീഴടങ്ങാൻ ഒരുക്കമാണ് എന്നറിയിച്ചു. ഇന്ത്യൻ ഈസ്റ്റേൺ കമാൻഡിന്റെ commanding officer lieutenant general Jagjit Singh Arora കീഴടങ്ങൽ നടപടികളുടെ ഒരുക്കം പൂർത്തിയാക്കി. പാകിസ്ഥാൻ ആർമിയുടെ തലവനായ ജനറൽ നിയാസി ധാക്ക റേസ് കോഴ്സിൽ വെച്ച് ലഫ്റ്റനന്റ് ജനറൽ അറോറയുടെ മുൻപിൽ നിറക്കണ്ണുകളോടെ കീഴടങ്ങാനെത്തി. ജനറൽ നിയാസി അദ്ദേഹത്തിന്റെ പിസ്റ്റൽ അറോറയ്ക്ക് കൈമാറി. ജനറൽ ജെ ആർ എഫ് ജേക്കബിന് മുന്നിൽ കീഴടങ്ങുന്നത് ഒരു ഉഗ്രൻ സ്റ്റോറിയാണെന്ന് ജേക്കബിനോട് പറഞ്ഞ മാധ്യമ പ്രവർത്തകനോട് ഒരു കാരണവശാലും അത്തരത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. ശത്രുരാജ്യത്തെ സൈനികന്റെ ആത്മവിശ്വാസവും ആത്മവീര്യവും തകർക്കുന്നതൊന്നും ചെയ്യരുത് എന്ന ഇന്ത്യൻ സേനയുടെ നിലപാടാണ് ഇവിടെ കണ്ടതെന്നാണ് അന്ന് അദ്ദേഹം എഴുതിയിരുന്നത്. J R F Jacob Vajpayee മന്ത്രിസഭയുടെ കാലത്ത് ഗോവയിലും ബംഗാളിലും ഗവർണറായിരുന്നു. ശേഷം കിഴക്കൻ പാകിസ്ഥാൻ സ്വതന്ത്രമാക്കപ്പെടുകയും ബംഗ്ലാദേശ് എന്ന നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. യുദ്ധത്തിൽ മൂവായിരത്തി തൊള്ളായിരം ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെടുകയും ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാന്റെ ഭാഗത്ത് എണ്ണായിരം സൈനികർ കൊല്ലപ്പെടുകയും ഇരുപത്തയ്യായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബംഗ്ലാദേശിലെ മരണസംഖ്യ മൂന്ന് ലക്ഷം മുതൽ മൂന്ന് ദശലക്ഷം വരെയായിരുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. അതോടെ ഇന്ത്യ ഒരു വൻ ശക്തിയായി ഉയർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇരു രാജ്യങ്ങളും ഷിംല കരാർ ഒപ്പുവെച്ചു. ഷിംല കരാറിന് ശേഷം അഭയാർത്ഥികളെയും യുദ്ധ തടവുകാരെയും ഇന്ത്യ തിരിച്ചയച്ചു.